പായം കൃഷിഭവനിൽ കർഷകർക്ക് വിതരണം ചെയ്യാൻ എത്തിയത് കരിഞ്ഞുണങ്ങിയ കുറ്റ്യാടി തെങ്ങിൻ തൈകൾ. തൊള്ളായിരത്തോളം തെങ്ങിൻ തൈകളാണ് കരിഞ്ഞുണങ്ങിയ നിലയിൽ കർഷകർക്ക് വിതരണത്തിനായി എത്തിച്ചത്. പായം കൃഷിഭവനിൽ വിതരണം ചെയ്യാൻ എത്തിയ തെങ്ങ്, തക്കാളി, വഴുതന, പച്ചമുളക്, പയർ തുടങ്ങിയ തൈകളിൽ തൊള്ളായിരത്തോളം വരുന്ന തെങ്ങിൻ തൈകളാണ് കരിഞ്ഞുണങ്ങിയ നിലയിൽ കാണപ്പെട്ടത്. പായം പഞ്ചായത്ത് പരിധിയിലെ കർഷകർക്ക് സബ്സിഡി നിരക്കിൽ വിതരണം ചെയ്യുന്ന തെങ്ങിൻ തൈ ഒന്നിന് അൻപത് രൂപയും മറ്റ് ഇരുപതോളം തൈകൾക്ക് പത്ത് രൂപയുമാണ് കർഷകരിൽ നിന്നും ഈടാക്കുന്നത്. എന്നാൽ ഇതിൽ വിതരണത്തിന് എത്തിയിരിക്കുന്ന തൊള്ളായിരത്തോളം വരുന്ന തെങ്ങിൻ തൈകളാണ് കരിഞ്ഞുണങ്ങിയ നിലയിൽ കാണപ്പെട്ടത്. പച്ചക്കറി തൈകൾ വാങ്ങാനെത്തുന്ന കർഷകർ നിർബന്ധമായും അൻപത് രൂപ മുടക്കി കരിഞ്ഞുണങ്ങിയ തെങ്ങിൻ തൈകൾ കൂടി വാങ്ങണം എന്നാണ് കൃഷിവകുപ്പ് ഉദ്യോഗസ്ഥർ പറയുന്നത്. മാർക്കറ്റിൽ നല്ല വില വരുന്ന ഉൽപാദനശേഷിയും രോഗപ്രതിരോധ ശേഷിയുമുള്ള നാടൻ തെങ്ങിൻ തൈകളാണ് കുറ്റ്യാടി ഇനത്തിൽപ്പെട്ടവ. തെങ്ങിൻ തൈയുടെ ഗുണനിലവാരം അനുസരിച്ച് മാർക്കറ്റിൽ ഇരുന്നൂറ് രൂപയ്ക്ക് മുകളിലാണ് ഒരു തൈയുടെ വില. ഇത്തരം തൈകളാണ് അൻപത് രൂപ സബ്സിഡി നിരക്കിൽ കർഷകർ നൽകുന്നത്. ഗവൺമെന്റ് നഴ്സറികളിൽ നിന്നുമാണ് തൈകൾ കൃഷിഭവനിൽ എത്തിക്കുക. സമീപ പ്രദേശങ്ങളിലെ മറ്റ് കൃഷിഭവനിലൂടെ നല്ല ഗുണനിലവാരമുള്ള തൈകളാണ് വിതരണം ചെയ്തത്. എന്നാൽ പായത്തെ കൃഷിഭവനിൽ മുണ്ടേരിയിലെ ജി സി ഫാമിൽ നിന്നുള്ള ഗുണനിലവാരം ഇല്ലാത്ത തെങ്ങിൻ തൈകൾ വിതരണത്തിന് എത്തിയിരിക്കുന്നു. തെങ്ങിന്റെ ഓലകൾ ഭൂരിഭാഗവും കരിഞ്ഞ നിലയിലാണ്. വിൽപ്പനയ്ക്ക് യോഗ്യമല്ലാത്ത തൈകൾ നിർബന്ധിച്ച് വിൽപ്പന നടത്തുന്ന സാഹചര്യവും നിലവിലുണ്ട്. അൻപത് രൂപയ്ക്ക് തെങ്ങിൻ തൈ ലഭിക്കുമെങ്കിലും വളം, തൊഴിലാളികളുടെ കൂലി ഉൾപ്പെടെ മറ്റു ചിലവുകളടക്കം കർഷകന് നഷ്ടമാകുന്ന സാഹചര്യമാണ്. കഴിഞ്ഞ രണ്ടാഴ്ചയായി തുടരുന്ന മഴ കാരണം തെങ്ങിൻ തൈകൾക്ക് പൂപ്പൽ രോഗം പിടിപെട്ടതാണ് ഓലകൾ കരിയാൻ കാരണം എന്നാണ് കൃഷിവകുപ്പ് ഉദ്യോഗസ്ഥർ പറയുന്നതെങ്കിലും കൃത്യമായൊരു മറുപടി നൽകാൻ ഉദ്യോഗസ്ഥനും കഴിയുന്നില്ല. വളമിട്ട് പരിചരിച്ചാൽ കുഴപ്പം ഒന്നും വരില്ലെന്ന് പറയുമ്പോഴും ഔദ്യോഗികമായി ഉറപ്പു നൽകാൻ ഉദ്യോഗസ്ഥന് കഴിയുന്നില്ല. മേലുദ്യോഗസ്ഥരുടെ നിർദ്ദേശാനുസരണമാണ് കർഷകന് യാതൊരു പ്രയോജനവും ഇല്ലാത്ത കേടുബാധിച്ച തെങ്ങിൻ തൈകൾ നൽകി കബളിപ്പിക്കുന്നത്. പൂപ്പൽ പോലുള്ള അസുഖങ്ങൾ തെങ്ങിനെ വളരെ വേഗത്തിൽ ബാധിക്കുന്നതുകൊണ്ട് ഇത്തരം ഗുണനിലവാരം ഇല്ലാത്ത തൈകൾ വിതരണം ചെയ്യുന്നത് നിർത്തിവെക്കണമെന്നും മോശം തൈകൾ വിതരണം ചെയ്ത കർഷകർക്ക് പുതിയ തൈകൾ എത്തിച്ചു നൽകണമെന്നുമാണ് കബളിപ്പിക്കപ്പെട്ട കർഷകരുടെ ആവശ്യം.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ അതിവിപുല ശേഖരവുമായി Ivana Gold and Diamonds, കുഴിവേലിപ്പുറത്ത് building, market road, Chemperi.
Sunitha Furniture, Thavakkara, Kannur, Uliyil, Iritty.
സ്വർണം സ്നേഹമാണ്. M S Gold and Diamonds, Main Road, Iritty.